ഗൈസ്, ഗിംബൽ കംപ്ലൈന്റ് ആയപ്പോ ഗിംബൽ റെഡിയാക്കാൻ വേണ്ടി ഞങ്ങൾ തൃശ്ശൂർ പോവാട്ടോ. ഒരു കിടിലം ബൈക്ക് റൈഡ് പ്ലാൻ ചെയ്ത് കാണാണ് ഞങ്ങൾ നേരെ ഇറങ്ങിയത്. പക്ഷെ കണ്ണെന്നാണ് വള്ളം ഒലിച്ചിട്ട് ആകാണ്ട് ചേമ്പറിച്ചിട്ട് നേരെ എന്ത് ചെയ്ത് ഞാൻ വളാഞ്ചേരിയിൽ വണ്ടിയാണ് സൈഡാക്കി. അപ്പോഴാണ് എന്റെ കെട്ടിയോൾ പറഞ്ഞ ബാക്കിൽ ബൈക്ക് ഇരുന്നിട്ട് ഓള് ഉറങ്ങിയിരുന്നു. അപ്പൊ രണ്ടാക്കും ബൈക്ക് റൈഡിന്റെ മൂഞ്ചലായിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ നേരെ എന്ത് ചെയ്ത് ഞങ്ങൾ നേരെ ബസ് കയറാൻ പ്ലാൻ. അങ്ങനെ ആനവണ്ടിയിലും കയറി നേരെ രക്ഷപ്പെടുത്തും ശക്തൻ സ്റ്റാൻഡിലെത്തി. അങ്ങനെ ബസ് ഇറങ്ങി ഓട്ടോ വിളിച്ച് നേരെ സർവീസ് സ്റ്റേഷനിൽ കിട്ടി. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലെത്തി നേരെ സാധനം കൊടുത്തു. സാധനം കൊടുത്തപ്പോ സാധനത്തിന് കംപ്ലൈന്റ് എന്താന്ന് പറഞ്ഞുതരാൻ വേണ്ടിട്ട് കാണിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ സാധനത്തിന് കംപ്ലൈന്റും കാണിച്ചെടുത്ത് കണ്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വിട്ടു. അതിന്റെ അപ്പുറത്ത് തന്നെ കുഴപ്പമില്ലാത്തൊരു ബിരിയാണി കഴിച്ചാണ്ട് ഞങ്ങൾ നേരെ അവിടെ തന്നെ ലൊക്കേഷൻ തന്നെ എത്തിയിട്ട് പിന്നെ കുറച്ചു നേരത്തെ കാത്തിരിപ്പായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് ഇതിന് അർത്ഥം കിട്ടിയെന്ന് പറഞ്ഞായിരിക്കും ലാസ്റ്റ് സാധനം കിട്ടിയിട്ട്. സംഭവം വേറെ ഒന്നല്ല, ഇന്ന് കംപ്ലൈന്റ് ജോയിസ്റ്റിക്കിന് ചെറിയ കംപ്ലൈന്റ് ആയിരുന്നു കേട്ടോ. അതിപ്പോ റെഡി ആയി. പിന്നെ ഈ ബാലൻസിങ്ങിന് എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ റെഡി ആക്കി കേട്ടോ. അതൊക്കെ ചെക്ക് ചെയ്തോണ്ടിരിക്കട്ടോ, പരിപാടി സെറ്റ് ആയിക്കണോ നോക്കാം. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി എന്ന് കണ്ടപ്പോ ഞങ്ങൾ നേരെ സ്ഥലം പറഞ്ഞ് അവിടുന്ന് വിട്ടു. പിന്നെ നേരെ K S R T C സ്റ്റാൻഡിൽ എത്തി ഞങ്ങൾ നേരെ അവിടുന്ന് ബസ്സും കയറി നേരെ നാട്ടിൽ വന്നിട്ട് തിരിച്ചു വരുമ്പോ നമ്മൾ ബൈക്ക് അവിടെ ഉണ്ടായിരുന്നു, അത് എടുത്ത് നേരെ പോന്ന്.